അങ്ങാടിപ്പുറം വലമ്പൂരിൽ അജ്ഞാത ജീവിയുടെ കടിയേറ്റ് ആടുകൾ ചത്ത സംഭവത്തിൽ പ്രദേശവാസികളുടെ ആശങ്കയകറ്റണമെന്ന് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെട്ടു. ഉടമയ്ക്ക് മതിയായ നഷ്ടപരിഹാരം നൽകണമെന്നും നേതാക്കൾ പറഞ്ഞു.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ വലമ്പൂരിൽ ക്രിസ്ത്യൻ പള്ളിക്ക് സമീപം താമസിക്കുന്ന ടോണി എന്ന കർഷകന്റെ മേയാൻ വിട്ട ആടുകളെയാണ് അജ്ഞാത ജീവി കടിച്ചു കൊന്ന നിലയിൽ കാണപ്പെട്ടത്.
ഞാൻ ടോണിയാണ്, വടശ്ശേരിയിൽ അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ആറാം വാർഡിൽ താമസിക്കുന്നത്. നമ്മുടെ ആടുകളെ ഇങ്ങനെ കൊണ്ടുപോയി തീറ്റി ഞാനവിടെ ഒരു ആടിനെ കെട്ടിയിട്ട് പോകുന്ന സമയത്ത് തിരിച്ച് ഭക്ഷണം ഒരു ഏകദേശം ഒരു ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും.
എത്ര മണിക്കാണ് സംഭവം?
ഞാൻ തിരിച്ച് വീട്ടിൽ നിന്ന് തിരിച്ചെത്തി അവിടെ പറമ്പിലേക്ക് തിരിച്ചെത്തി കഴിയുമ്പോൾ എല്ലാ ആടുകളെയും ഇങ്ങനെ കഴുത്തിന് കഴുത്തിന് മാത്രമായിട്ടാണ് കടിച്ചിരിക്കുന്നത്. എന്താണ് എന്നുള്ളത് അതിൻ്റെ വ്യക്തമായിട്ടും മനസ്സിലായിട്ടില്ല എന്താന്നുള്ളത്. കഴുത്തിൻ്റെ ഇത് നമ്മളെ പിന്നെ അഞ്ചെട്ട് ആടുകളുണ്ടായിരുന്നു, എല്ലാം പിന്നെ കടിച്ച് കൊന്നിട്ടുണ്ട്.
ആശങ്കാഭരിതരായി കഴിയുന്ന പ്രദേശവാസികളുടെ ആശങ്ക അകറ്റാനും പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം ഉണ്ടോ എന്ന് കണ്ടെത്താനും ആട് കൃഷി ഉപജീവനമായി കൊണ്ടു നടക്കുന്ന കർഷകന് മതിയായ നഷ്ടപരിഹാരം നൽകാനും അധികാരികളുടെ ഭാഗത്തു നിന്നും അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്ന് welfare party Angadipuram panchayat executive committee president Saithali Valambur, secretary Shihab master, Manaf Thottoli, Sakkeer Aripra, Naseema Madari, Shahida Khalid, Ashiq ചാത്തോലിയിൽ തുടങ്ങിയവർ അധികാരികളോട് ആവശ്യപ്പെട്ടു. News desk, media vision.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.